22-ാം തീയതി 4-ാം മാസം 2025-ൽ ബോംബെയിലെ ചൂട് ഭയങ്കര ചൂടാട്ടാ. ഇവിടെ നടക്കാനും കൂടിയും പറ്റണില്ല. എന്താ നിങ്ങളോട് പറയാ, അത്രക്കും കടുപ്പപ്പെട്ട ചൂട്. ഇവിടെ കാണാൻ ഞാൻ വെള്ളം ഇവിടെ ചൂടിന്റെ, ഈ ചൂടിന്റെ ആവി ഇതിനുള്ളിൽ കിടക്കുക. എന്നിട്ട് ഈ റൂമിന്റെ കടറ ഉള്ളിലടക്കം ഞാൻ വെള്ളം ഒഴിച്ചിരിക്കുക. 1650 ഡിഗ്രിയാണ് ഞാൻ ഇവിടെ കാണി ഈ വെള്ളം ഒഴിച്ചപ്പോൾ. ഫാൻ ഇട്ടണക്കാണി, ഫാൻ ഇട്ടക്കണക്കാണി, ചെറുക്കതിനുള്ളിൽ കിടക്കുന്നുണ്ട്. ഒരു ഫാൻ അവിടെ. ഈ ചെറിയ റൂമിനുള്ളിൽ നിങ്ങളൊന്ന് ആലോചിച്ചാൽ ഇത്രയും ഫാൻ ഇടണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ വെള്ളത്തിന്റെ വെയിറ്റ് നോക്കാൻ ഇവിടെയൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇത് സിമെൻറ്റിന്റെ സീറ്റാണ്. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ബക്കറ്റിൽ വെള്ളം കൊടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് ഇതാ വെള്ളം നോക്കാൻ ഇവിടുന്നാണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സിമെൻറ്റിന്റെ സീറ്റായ കാരണം മുകളിൽ ചൂട് താങ്ങാൻ വയ്യായിട്ട് അവിടെ ഇരിക്കണോ നീച്ച് ഓടേണ്ട അവസ്ഥയാണ്. അത്രയ്ക്ക് ചൂട് അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അവിടുന്ന് വെള്ളം ഒഴിച്ചിട്ട് ബക്കറ്റിൽ വെള്ളം കൊടുത്ത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ അതിന്റെ മുകളിലൊക്കെ ചാക്കിട്ട് വെച്ചിട്ടുണ്ട്. ആ ചാക്കിനെ നനവ് കിട്ടുമ്പോൾ ഉള്ളിലേക്ക് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അപ്പം തണുപ്പ് കിട്ടുമ്പോൾ ഇതിനുള്ളിൽ ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഫാൻ കറങ്ങുമ്പോൾ ഇതിന്റെ ഉള്ളിലുള്ള ഡിഗ്രി ഉണ്ടല്ലോ, 1650 ഡിഗ്രി ഇങ്ങനെ കറങ്ങുക. ഞാൻ നോക്കുമ്പോൾ കുറേ നോക്കി ഡിഗ്രി എത്ര ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനത് സ്കൂളിലും പോയിട്ടില്ല, മദ്രസയിലും പോയിട്ടില്ല. അപ്പോൾ ഏകദേശം ഞാനിങ്ങനെ കണക്കൂട്ടി 1650 ഡിഗ്രി ഉണ്ടാവും. ഈ 1650 ഡിഗ്രി ഇങ്ങനെ കറങ്ങി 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 ഭൂമിന്റെ അടുക്കിട്ട് എത്തുമ്പോൾ ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഇതിങ്ങനെ അവിടുന്ന് വരുന്ന ചൂട് ഈ വെള്ളത്തിൽ കൂടെ പിടിച്ച് ഭൂമിന്റെ അടിക്ക് പിടിച്ച് വലിക്കുക. ഇതൊന്നും അവിടെ വെള്ളം ഒഴിച്ച്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. കാരണം ഇതൊക്കെ ഒരു മനുഷ്യന്റെ ഉമ്മയുടെ വയറ്റിൽ നിന്ന് പഠിച്ചു തരുന്നില്ല. മനുഷ്യനായ കുറേ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക, കച്ചവടമില്ല, ആകെ 10-12 ഇളനീനുള്ളൂ. പിന്നെ ഇത് കുറച്ച് തേങ്ങയുടെ പടച്ചോന്റെ വേണ്ട കൊണ്ട് ജ്യൂസിന്റെ ഓർഡർ കിട്ടി. അത് 45 റുപ്യൊക്കെ കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുമ്പോൾ പടച്ചോനെ ഓരോ മലക്കുകളങ്ങനെ പറഞ്ഞേക്കും. മലക്കുകളെ പറഞ്ഞയച്ചിട്ട് എന്താണ് മാനു, എന്റെ പേര് മാനു എന്നല്ല, എന്താ മാനു എന്റെ വിഷമം പറയും, എന്താണ് എനക്കെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ കണ്ണടച്ചാൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ പടച്ച ഓരോന്ന് തോന്നിച്ചു തരും. അപ്പോൾ നമ്മളിങ്ങനെ പറയണം കേട്ടാ, പടച്ചോനെ ഭയങ്കര ചൂടല്ലോ, വേർത്തിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ. കാരണം പനിയായിട്ടിക്കണോക്കാണ്, വേർത്തിട്ട് നിൽക്കാൻ വയ്യ, എന്താ റബ്ബെ ചെയ്യാൻ, ഇങ്ങനെ ടെൻഷൻ ആകുമ്പോൾ നമുക്ക് പടച്ചോനെ ബുദ്ധിയുടെ ഒരു കാര്യം ചെയ്യും, ഒരു ബക്കറ്റ് എടുത്തോ, എന്നിട്ട് അതിനൊരു വെള്ളം എടുത്തിട്ട് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്താളെ സീറ്റുമൊക്കെ. അതുപോലെ ഇച്ചിരി കിടക്കുന്ന റൂമുണ്ടല്ലോ, ഇവിടെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടേക്കും വെള്ളം ഒഴിച്ചു കൊടുത്തോളാം ഭൂമിന്റെ അടിയിലേക്ക്. അങ്ങനെ അങ്ങോട്ട് കഴിച്ചു കൊടുത്താണ്. അപ്പം ഫാൻ ഇട്ട് കൊടുത്തോളാം. അപ്പം ഇങ്ങനെ ചൂടൊക്കെ ഉണ്ടെങ്കിൽ ഭൂമിന്റെ അടിയിലേക്ക് പിടിച്ചോളും, ഇജ്ജ് അതിനെ പറ്റി ബേജാറാവണ്ടെന്ന് ഇങ്ങനെ ഒരു മലക്കിനെ പറഞ്ഞയച്ചിട്ട് ഇങ്ങനെ തോന്നിച്ച് തന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ പറഞ്ഞതാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ നായി ഒറ്റ കൊട്ട പിരാന്തായിട്ട് എന്തൊക്കെ പറയുന്നല്ല, ഉള്ള സംഭവങ്ങളാണ് ഈ കാണിച്ചു കണ്ടില്ല. ഇവിടെ വെള്ളമൊഴിച്ച് ഫാന് രണ്ടെണ്ണം, മുകളിൽ തുണി ചാക്കുമിട്ട് ഇപ്പം ചൂട് ഡിഗ്രി ഒക്കെ ഇതാ ഭൂമിന്റെ അടി, ഇവിടെയും വെള്ളമൊഴിച്ച്. ഇതൊന്നും നമ്മുടെ വയറ്റിൽ നിന്ന് പഠിച്ചു തരാനല്ല, മനുഷ്യനായ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചാൽ മതി. കച്ചവടമൊന്നുമില്ല, എന്താ ചെയ്യുക. അപ്പോൾ പടച്ച ഓരോ മലക്കും ഇങ്ങനെ നല്ല ബുദ്ധി തോന്നിച്ചു തരും. സ്കൂളിലും പോയിട്ടില്ല, മദ്രസയിലും പോയിട്ടില്ല. റോഡൊക്കെ ആകെ പൊളിച്ചു കണക്കാണെങ്കിൽ അവിടെ എപ്പോഴും അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കും. ഇവിടെ ഇരുന്നിട്ട് ഈച്ച അവിടെ കാണാണ്ട് JCB ആയിട്ട് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഇവിടെ നേരാക്കിയിട്ടാ പടച്ചോൻ്റെ വേണ്ടി കൊണ്ട്. ഇപ്പോൾ കടയിൽ ഫ്രഷ് കോക്കനട്ട് കേട്ടാ. ഇതിൻ്റെ തെങ്ങ കോക്കനട്ട്, ഫ്രഷ് കോക്കനട്ട്. ഒരൊറ്റൊന്നും പഴയതില്ല. കാരണം ചൂട് സമയത്ത് ഇളനീ കിട്ടാനില്ല. ഇരുവണ്ണം കിട്ടിയാൽ പിന്നെ ഒറ്റ ഇരുവണ്ണം കിട്ടി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തീരുകയാണ്. അപ്പോൾ ഫ്രഷ് കോക്കനട്ട്. മഴ നീ അതിനും ഫ്രഷ് കിട്ടണമെന്നുണ്ടെങ്കിൽ മഴത്താണ്, മഴത്തും തണുപ്പത്തുണ്ടാവും. കാരണം വെച്ചാൽ കച്ചവടം ഇല്ലാതെ ഇങ്ങനെ ഈച്ചനാട്ടി കുത്തിരിക്കുമ്പോൾ ഇളനീനങ്ങോട്ട് ചെയ്യും. അപ്പോഴും ഫ്രഷ് കോക്കനട്ട്, ആ ഫ്രഷ് കോക്കനട്ടൊക്കെ എടുത്ത് മാറ്റിപ്പോടെ. ഇൻഷാ അല്ലാ.